ക്രിസ്മസ് ഒരുക്ക ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. സൃഷ്ടി മുഴുവനും ദൈവഹിതാനുസരണം മുൻപോട്ട് പോവുകയും ജീവൻ്റെ ആഘോഷം അവിടെ ഉണ്ടാവുകയും ദൈവത്തിങ്കിലേക്ക് ജീവൻ എത്തിച്ചേരുകയും ചെയ്യണമെന്നത് ദൈവിക താൽപ്പര്യമാണ്. അതിനുവേണ്ടിയുള്ള ദൈവിക ഇടപെടലാണ് വചനം ജഡമായി തീരുന്നതിലൂടെ യാഥാർത്ഥ്യമാവുന്നതെന്ന് യോഹന്നാൻ ശ്ലീഹ വെളിപ്പെടുത്തുകയാണ്. ദൈവം മനുഷ്യനായത് ചരിത്രത്തിലെ ശക്തമായ ദൈവിക ഇടപെടലാണ്. ജീവനും മരണവും അന്ധകാരവും വെളിച്ചവും തമ്മിലുള്ള അതിശക്തമായ സംഘർഷത്തിൻ്റെ ആവിഷ്കാരമാണ് ഈ വാക്യങ്ങൾ. ക്രിസ്തുവിൻ്റെ ജഡധാരണത്തെ ചരിത്രത്തിൽ നിന്ന് വേർതിരിക്കുവാൻ നമുക്ക് സാധിക്കില്ല. അത് കേവലം ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള ഒരു അനുഭവമല്ല, മറിച്ച് മനുഷ്യൻ്റെ ജീവിതഗന്ധിയായ ഒരു പരമയാഥാർത്ഥ്യമാണ്. അതിന് പോരാട്ടത്തിൻ്റെ സാഹസികതയുണ്ട്, തള്ളപ്പെടലിൻ്റെ നെടുവീർപ്പുണ്ട്, അതിൽ ജീവന് വേണ്ടിയുള്ള നിലവിളിയുണ്ട്. അതാണ് ക്രിസ്തുവിൻ്റെയും ജഡധാരണത്തിൻ്റെയും അതുല്യതയെന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ തൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തുന്നു. ദൈവിക വെളിപ്പാടിൻ്റെ ആവിഷ്കരണമാണ് ജീവൻ. ഉണ്ടായതൊന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിലായിരുന്നു ജീവനെന്ന് യോഹന്നാൻ ശ്ലീഹ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവിക സത്തയായ ജീവനെ പങ്കുവയ്ക്കുന്നതിലൂടെ ദൈവം സ്വയം മനുഷ്യകുലത്തോട് സംവദിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദൈവിക വെളിപ്പെടുത്തലിൻ്റെ സംവേദനത്തിൻ്റെ പ്രതിഫലനമാണ് സൃഷ്ടിയെല്ലാം.
ദൈവിക സംവേദനത്തിൻ്റെ പൂർണ്ണതയാണ് ക്രിസ്തു ജനനത്തിൽ നാം കണ്ടെത്തുന്നത്. അതിൽ ജീവൻ്റെ പങ്കുവയ്ക്കലും ആവിഷ്കാരവും ആഘോഷവുമുണ്ട്. ഇത് സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ്, അതായത് ക്രിസ്തുവിലൂടെയാണ്. അതുകൊണ്ട് തന്നെ സൃഷ്ടി മുഴുവനും ദൈവത്തോടും വചനത്തോടും അതാതിൻ്റെ നിലനിൽപ്പിന് കടപ്പെട്ടിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ നമുക്ക് പിതാവായ ഏകദൈവമേ ഉള്ളൂ. അവനിൽ നിന്ന് സകലതും ഉണ്ടായി. അവനു വേണ്ടി നാം ജീവിക്കുന്നു. ഒരു കർത്താവേ ഉള്ളൂ, യേശു ക്രിസ്തു. അവനിലൂടെ എല്ലാം ഉണ്ടായി, അവനിലൂടെ നാം ജീവിക്കുന്നു എന്ന് ഭാഗ്യവാനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം എട്ടാമത്തെ അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവിക ജീവൻ്റെ പങ്കുവയ്ക്കപ്പെടലാണ് സൃഷ്ടിയും വചനത്തിൻ്റെ ജഡധാരണവും. ദൈവിക സംവേദനത്തിൻ്റെ ദൃശ്യരൂപമായ പങ്കുവയ്ക്കപ്പെടലാണ് ക്രിസ്മസിൻ്റെ ആഘോഷത്തെ ഏറ്റവും അനുഗ്രഹകരമാക്കി തീർക്കുന്നത്. നശിപ്പിക്കപ്പെടേണ്ട ജീവനെക്കുറിച്ചല്ല, പരിപോഷിപ്പിക്കപ്പെടേണ്ട ജീവനെക്കുറിച്ചാണ് ക്രിസ്മസ് കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ചൂഷണം ചെയ്യപ്പെടേണ്ടവയല്ല, സ്വാതന്ത്ര്യം കൽപ്പിക്കപ്പെടേണ്ടതാണ് മനുഷ്യൻ്റെ ജീവനും ജീവിതവുമെന്ന് ക്രിസ്മസ് കാലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ ദാനമായ ജീവൻ്റെ മേലുള്ള കടന്നുകയറ്റം ഇന്ന് അതിര് കടന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവനെ സംരക്ഷിക്കാൻ, പരിപോഷിപ്പിക്കാൻ, നാം ജീവിക്കുന്നത് പോലെ മറ്റുള്ളവർക്കും ഈ പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിൽ ജീവിക്കാൻ സന്ദർഭമൊരുക്കുക നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. ജീവൻ്റെ പ്രഭവസ്ഥാനമായ ദൈവത്തെ ആരാധിക്കുകയും ദൈവിക ജനനത്തെ ആഘോഷിക്കുകയും ചെയ്യുക എന്നത് ജീവൻ പരിപോഷിപ്പിക്കുവാനുള്ള ശ്രമത്തിൽ നമ്മുടെ പങ്കാളിത്തമാണ് വെളിപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളിൽ ദൈവത്തിൻ്റെ ദാനമായ ജീവനെ നശിപ്പിക്കുവാൻ കടന്നു വരുന്ന ഹെറോദോസുമാരുടെ ഗൂഢതന്ത്രങ്ങളെ ചെറുത്ത് നിൽക്കുവാൻ വചനത്തിൻ്റെ നിറവിലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നമുക്ക് നിറയാം. അതിന് അനുഗ്രഹീതമായ തിരുജനന പെരുന്നാളിൻ്റെ ഈ ഒരുക്കകാലം എനിക്കും നിങ്ങൾക്കും സഹായകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.